വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊമ്പത്തുകടവ് ഡിവിഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാണിയങ്കാവിൽ നടന്ന convention C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ, പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയ ശക്തികളെ പരാജയപ്പെടുത്തണം, ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റാൻ കഴിയണം. നരേന്ദ്രമോദി സർക്കാരിന്റെ പരാജയം, കേന്ദ്ര സർക്കാരിന്റെ പരാജയം ഉറപ്പാക്കാൻ കഴിയണമെന്ന കേന്ദ്ര രാഷ്ട്രീയ മുന്നേ മുദ്രാവാക്യമാണ് രാജ്യത്ത് ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. നിങ്ങൾക്കറിയുന്ന കാര്യം ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ ആർ എസ് എസിനെ, അതിന്റെ നേത അതിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള ബി ജെ പിയെ പരാജയപ്പെടുത്തുക, പകരം ഒരു മതനിരപേക്ഷ ഗവൺമെന്റിനെ.
K V Vasanthakumar, P K Davis, K C Varghese, E S Sasidharan, T K Santhosh, T N Venu, V N Rajesh എന്നിവർ സംസാരിച്ചു. ജൂലൈ മുപ്പതിനാണ് ഇലക്ഷൻ.